നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എനിക്കൊരു ദിക്ർ നൽകണേ റസൂലേ. അല്ലാഹുമായി ഏറ്റവും ബന്ധം സ്ഥാപിക്കാനാണ് സ്ഥാപിക്കാനാണ്. ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട മരുമകനാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്ന കരളിന്റെ കഷ്ടമാകുന്ന പൊന്നുമോളെ വിവാഹം ചെയ്തതായ മരുമകനാകുന്ന അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ പൊന്നുമോനെ, നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അന മദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹാ. ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണ് എങ്കിൽ അതിലേക്കുള്ള കവാടമാണ് അലി എന്ന് അള്ളാന്റെ റസൂൽ തന്നെ വിശദീകരിച്ചതായ അറിവിന്റെ കേദാരമാകുന്ന മുത്തുനബി അലിയാര് തങ്ങളോട് പറയുകയാണ്, അലിയേ, നീ വിജ്ഞാനത്തിന്റെ കവാടമാണ്, കവാടമാ, പക്ഷേ ഈ ദിക്ർ നീ കളയല്ലേ അലിയേ. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇന്ന് നമ്മൾ സുന്നികൾക്ക് തന്നെ കുറഞ്ഞു പോയ ഒരു ദിക്റാണിത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരെങ്കിലും മരിച്ചാൽ മാത്രമേ ചെല്ലുള്ളൂ. നിസ്കാരത്തിന് ശേഷം പത്തെണ്ണം ചെല്ലാൻ പറഞ്ഞാൽ എത്ര പേരിരിക്കുന്നുണ്ട്? ചാടി ഇറങ്ങി ഓടുകയാണ്. കാരണം നമുക്കിന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്നും വിലയില്ല. നമ്മൾ അർത്ഥം അറിയാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ലഫ്ള് കിട്ടിയാൽ ഭയങ്കര കിട്ടല. ഉസ്താദുമാരുടെ അടുത്ത് വന്നിട്ട് ഒരു ദിക്ർ ചോദിക്കും. നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത ഒരു സാധനം പറയുകയാണെങ്കിൽ വബിൽ ഹഖി അൻസൽനാഹു വബിൽ ഹഖി നസല, അല്ലാഹ്, ഒരു ദിക്റാണത്, ഖുർആനിലെ ആയത്തുമാണ്. എഴുപത് പ്രാവശ്യം ചൊല്ലിയാൽ രോഗശമനം ഉണ്ടാവും. അവിടെ പേന എടുത്തില്ല ഉസ്താദ്, ഒന്ന് വാട്സാപ്പിലേക്കൊന്ന് മെസ്സേജ് അയക്കൂ ഉസ്താദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്താലോ സാ ലാ ഇലാഹ ഇല്ലല്ലാഹ് അയ്യാ മുപ്പതിനായിരം ചൊല്ലിയായിരുന്നു. സലാത്ത് സലാത്ത് ഇരുപത്തയ്യായിരം ചൊല്ലിയായിരുന്നു. എവിടെ ചെല്ലി? ഇതല്ലേ പറഞ്ഞത്. ഒരു സാധനം കൊടുത്തായിട്ട് ചെല്ലൂല, ഒരു ഇജാസത്തിന് പ്രകാരം ചെല്ലലുമില്ല. അനുവാദം നൽകി ചെല്ലുന്നതും നീ കൊട്ടപ്പടി അല്ലാതെ ചെല്ലുന്നതിലും രണ്ടും വ്യത്യാസമുണ്ട്, മനസ്സിലാക്കണം. ഒരു വലിയൊരു ആലിമിനെ നമ്മൾ സമീപിച്ചു, സയ്യിദിനെ സമീപിച്ചു, അവർ നമുക്ക് ഇജാസത്ത് പ്രകാരം നൽകുന്നതും അല്ലാതെ ആ ദിക്ർ നീ കൊട്ടപ്പടി ചൊല്ലിയതും രണ്ടും രണ്ടാണ്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ.
അതുകൊണ്ട് അത് മനസ്സിലാക്കണം. അതിൽ വലിയൊരു ഫലം ഉണ്ടാവും. അതിൻ്റെ എണ്ണം അവർ പറയും, ആ എണ്ണം കറക്റ്റായിട്ട് തന്നെ പിടിക്കണം. അങ്ങോട്ട് പറഞ്ഞാൽ ഉടനെ ഇങ്ങോട്ട് റദ്ദ് പറയുന്ന പെണ്ണുങ്ങൾ, അതുപോലെ തന്നെ പുരുഷന്മാർ എന്ത് ദിക്ർ കൊടുത്താലും പറയും, ആ ദിക്ർ ഞാൻ ചെല്ലും, ഞാൻ പതിനായിരം ചെല്ലും, ഉസ്താദ് ചെല്ലാറുണ്ട്. ഇതാ കളി, തമാശ പറഞ്ഞു, ഇത് തന്നെ കളി. എന്ത് ദിക്ർ കൊടുത്താലും അതെല്ലാം മുപ്പതിനായിരം അമ്പതിനായിരം ചെല്ലുന്നുണ്ട്. എന്നാ പിന്നെ റാഹത്താണ്, പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആകാൻ പാടില്ല. അപ്പൊ എത്ര ചെല്ലണം? ലാ ഇലാഹ ഇല്ലല്ലാ. ആർക്ക് ആരോടായി പറയുന്നത്? ആരായി പറയുന്നത്? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടത്തിന്റെ കവാടമെന്ന് വിശേഷിപ്പിച്ചതാകുന്ന അലി റളിയല്ലാഹു അൻഹു. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു അറിയാം, അതിന്റെ അർത്ഥം അറിയാം, അതിന്റെ അങ്ങേയറ്റം അറിയാം. ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ടീമുവാ. മൂപ്പരോടാ പറയുന്നത് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ. ആരുമായിട്ടെടുക്കാൻ? അള്ളാഹുമായി അടുക്കണോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂ നബി മുഹമ്മദ് മുസ്തഫ. ഒരു മോമിനായ മനുഷ്യൻ ഒരു ദിവസം പതിനേഴ് തവണ അള്ളാഹുവിനോട് ചോദിക്കൽ നിർബന്ധമായ ഒരു ദുആ ഉണ്ടെങ്കിൽ അതേതാണത്? ഹിദായത്താണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. കാരണം ഫാത്തിഹ സൂറത്ത് ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിൽ ഇമാമും ഓതണം, മഅ്മൂമും ഓതണം. ഇമാമുമായി നേരത്തെ വന്ന് പിന്തുടർന്നവർക്കാണല്ലോ എന്ത് പറയുക? മഅ്മൂം. മറ്റേത് മസ്ബൂക്കാണ്, പിന്തുടർന്നവൻ, അവന് ഫാത്തിഹയില്ല. അവൻ ഇമാമിനോടൊപ്പം വന്ന് നേരെ റുക്കൂയിൽ സുബ്ഹാന റബ്ബിയൽ അദീം ബിഹംദിഹി എന്ന അനക്കമടങ്ങി ഒരു പ്രാവശ്യമെങ്കിലും പറയാൻ എത്തിച്ചാൽ ആ റക്അത്ത് കിട്ടി. അവന് ഫാത്തിഹ ഓതാൻ പറ്റിയെന്നില്ല. നേരത്തെ വന്ന് തുടർന്നവൻ എന്താണ്? മഅ്മൂമാണ്. അങ്ങനെ മഅ്മൂമായി തുടർന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തും ഓതണം? ഫാത്തിഹയും ഓതണം. തറാവീഹ് നിസ്കരിക്കുകയാണെങ്കിൽ കൂടി ശരിക്കും മനസ്സിലാക്കണേ, ഷാഫി മദ്ഹബ് ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഷാഫികളല്ലേ? ഷാഫിയാണ് നമ്മുടെ മദ്ഹബ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കും. ഏയ് ഫാത്തിഹ ഓതുമ്പോൾ തറാവീഹ് നിസ്കാരത്തിലാണെങ്കിൽ പോലും ഇമാമും ഓതണം, ഇമാമിനോട് പിന്തുടർന്ന് നിൽക്കുന്ന മഅ്മൂമും ഫാത്തിഹ ഓതണം, നിർബന്ധം നിർബന്ധം. ആ ഇത് ഇമാമിന്റെ ഭാഗത്ത് നല്ല ഭാഗത്ത് മുസ്ലിയാരെ കൊള്ളാം എന്ത് എന്നിട്ട് ഇമാം റുക്കുവിലോട്ട് പോവാ, ഫാത്തിഹയും ഇല്ല ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് തുപ്പാൻ എഴുന്നേറ്റ് പോകുന്നുണ്ട്, അത് മാത്രം മറക്കത്തില്ല. രണ്ടറക്കാത്ത് കഴിയുമ്പോൾ അത് മാത്രം കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഫാത്തിഹ ഓതണം, ചുമ്മാ കയ്യെട്ടി അനങ്ങാതിരുന്നാ പോരാ. മല്ലം യഖ്റഅ ബി ഫാത്തിഹത്തിൽ കിതാബി ലാ സ്വലാത ല നബി മുഹമ്മദ് മുസ്തഫ. ഫാത്തിഹ സൂറത്ത് ഓതാത്തവന്റെ നിസ്കാരം പരിഗണിക്കൂല. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതൊന്നും മിക്ക ആളുകൾ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. ചെറിയ വിഷയമാണ്, പക്ഷെ ഗൗരവമുള്ള വിഷയമാണ്. നിസ്കാരം ഉണ്ടാവൂല, കാര്യമായിട്ട് അവിടെ വന്ന് തലയും കുത്തി മറിഞ്ഞായിട്ട് ഗണിക്കപ്പെടും.
എന്തോതണം? ഫാത്തിഹ ഓതണം. വളരെ ശ്രദ്ധിക്കണം. ഞാൻ ഉസ്താദിന്റെ ഓത്ത് കേട്ടല്ലോ എന്ന് പറ്റൂല. ഓത്ത് കേട്ടാ പോരാ, ഫാത്തിഹ അവിടെ നിന്ന് ഓതി തീർന്നാൽ ഉടനെ നീ എന്തോതണം? ഫാത്തിഹ സൂറത്ത് ഓതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നമസ്കാരങ്ങൾക്കൊക്കെ കബൂലിയത്ത് അള്ളാഹു നൽകട്ടെ. അതാ ഞാൻ പറഞ്ഞത്, നമുക്കെല്ലാം അറിയാന്നുള്ളൊരു ധാരണയാണ്. ഒന്നും അറിയില്ല, ഇഷ്ടംപോലെ പഠിക്കാണ്ട്. ഇതിപ്പോ ഒരു ഭാഗമാണ് പറഞ്ഞത്, എത്രയോ വിഷയങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. നമ്മളൊരു ക്ലാസ്സും കേൾക്കുന്നില്ല. നാട്ടിൽ ദറസുണ്ടെങ്കിൽ പത്ത് മുത്തല്ലിങ്ങൾക്ക് ഇൽമു പറഞ്ഞു കൊടുക്കുന്ന നേരത്തെങ്കിലും അതിന്റെ ചാരത്ത് വന്നിരുന്നാൽ, വെറുതെ നാട്ടിലിരിക്കാൻ, വീട്ടിൽ വെറുതെയാണ്. ആ ദറസിൽ വന്ന് പങ്കെടുത്തൊരു മൂലയ്ക്കിരുന്നാൽ ഇൽമു പഠിച്ചതിൻ്റെ കൂലി ലഭിക്കും, ധാരാളം അറിവും സമ്പാദിക്കാൻ പറ്റും. ഉസ്താദിനോട് ചോദിക്കണം, ഉസ്താദെ കർമ്മശാസ്ത്രത്തിന് ക്ലാസ് എപ്പോഴാണ്? ഫിഖ്ഹ് കർമ്മശാസ്ത്രം എപ്പോഴാണ് പറയുന്നത്? നിസ്കാരം മറ്റു കാര്യങ്ങളൊക്കെ പറയുന്ന ക്ലാസ് എപ്പോഴാണ്? അപ്പോൾ ഉസ്താദ് പറയും ഇന്ന സമയത്താണ്, ആ സമയത്ത് പോയാൽ മതി. മറ്റേത് നിനക്കൊന്നും തിരിയൂല. ഫാല ഫാല ഫാലു എന്ന് പറഞ്ഞ് നീ അവിടെ ഇരുന്നിട്ട് ഫാല ഫാല എന്ന് പറഞ്ഞു വേറെ ഒന്നും നിനക്ക് സർഫൊക്കെ ആയിരിക്കും, നഹവ് ഒന്നും ചിലപ്പോൾ കിട്ടൂല, ഇൽമുൽ ബയാന് ബദിയോ ഒക്കെ മറ്റു വിഷയങ്ങൾ, റിസാല ഫലക്ക്, അതൊന്നും നിനക്ക് തലയ്ക്ക് കയറൂല, പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവൂല. അപ്പൊ നിനക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇനി അതൊന്നും അല്ല, അല്ലാതെ തന്നെ ഉസ്താദുമാരോട് പോയിട്ട് മസലകൾ ചോദിക്കാം. അറിവില്ലാത്ത നമ്മൾ ചോദിക്കണം, യാതൊരു മടിയും വിചാരിക്കാൻ പാടില്ല, യാതൊരു മടിയും വിചാരിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ സ്വഹാബത്ത്, ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടമാണ്. സ്വഹാബത്ത് യാത്ര ചെയ്തു വരുമ്പോൾ ഒരു വ്യക്തി വലിയ അശുദ്ധിക്കാരനാണ്. അദ്ദേഹത്തിന് മുറിവ് പറ്റി, തലയ്ക്കാണ് മുറിവ് പറ്റിയത്. അപ്പൊ അദ്ദേഹത്തിന് നമസ്കാരത്തിന്റെ സമയമായപ്പോൾ എങ്ങനെയാണ് മസല? അവർക്കിടയിൽ തന്നെ ചർച്ചയായി. നബി അവിടെ സ്ഥലത്തില്ല, വിധങ്ങൾ മദീനയിലാണുള്ളത്. അപ്പൊ ചിലര് പറഞ്ഞു കുളിക്കണം, കുളിക്കണമെന്ന് പറഞ്ഞ തയമ്മം ചെയ്ത് നിസ്കരിച്ചാൽ മതി, പിന്നീട് ആ നിസ്കാരം ഖളാ വീട്ടാം. പക്ഷെ അദ്ദേഹത്തോട് പല രീതിക്കുള്ള ഇജ്തിഹാദ് പറഞ്ഞ് ആകെ ഇടങ്ങേറാക്കി. സ്വഹാബിയാണെന്ന് ഓർക്കണം. അദ്ദേഹം സ്വഹാബത്തിന്റെ ചിലരുടെ നിർബന്ധ നിമിത്തമായിട്ട് കുളിച്ചു. കുളിയിലൂടെ ഉണ്ടായി തീർന്നെന്താ? രക്തം തലയ്ക്ക് പൊട്ട പൊട്ടലാണ്, രക്തം നല്ലതുപോലെ വാർന്നുപോയി. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം മദീന എത്തുന്നതിന് മുമ്പ് വഫാത്തായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഹദീസാണിത്, ഞാൻ ചുരുക്കി പറയാൻ. ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കടുത്ത ഭാഷയിൽ അവരോട് പറഞ്ഞു, അറിവില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണ്ടേ, എന്ത് വിവരക്കേടാണ് നിങ്ങൾ കാണിച്ചത്? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ദേഷ്യപ്പെട്ടു. ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടമാണ്, ദീൻ ഇങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ, സ്വഹാബത്ത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ, മസലകൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. നോക്കൂ നിങ്ങൾ, അപ്പോൾ ഒരാളുടെ മരണത്തിലേക്ക് പോലും എത്തിക്കാൻ കാരണമായി തീരുന്നു. നമ്മൾ സ്വന്തം ഇജ്തിഹാദ് ചെയ്യാണ്. ഇപ്പോഴും അങ്ങനെ മുജ്തഹിദീങ്ങളായി മാറുകയാണ് നമ്മൾ. ഏ അതങ്ങനെ ആയിക്കൂടെ, എന്താ അങ്ങനെ, എന്ത് വിഷയം വന്നാലും നമ്മൾ അങ്ങോട്ട് മറ്റുള്ള ഒരു രാജ്യത്തിലേക്ക്, അവിടെ സൗദിയിൽ അങ്ങനെയാണ്, അവിടെ എങ്ങനെയാണ്, ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനോട് ഖിയാസാക്കാണ്. ദീൻ പഠിക്കാനേ തയ്യാറാകുന്നില്ല. ഇല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ബുദ്ധിക്ക് കൊണ്ട് ഇജ്തിഹാദ് ചെയ്തിട്ട് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുക.
ഭർത്താവ് മരിച്ചതാകുന്ന ഭാര്യ നാല് മാസവും പത്ത് ദിവസവും ഇദ്ദയിരിക്കണം, നിർബന്ധം. ഖുർആൻ പറഞ്ഞതാ. നമ്മളാണെങ്കിലോ നാൽപ്പത് ദിവസം കഴിയും ടാറ്റ ബൈ ബൈ. പിന്നെ ഉണ്ട് മുല്ലക്കൽ ചെറപ്പിനിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കും. ഏ ആണോ അല്ലേ? ആണ്. പിന്നെ ഉണ്ട് ഉമ്മായ നോക്കുമ്പോ അവിടെയാണ് ഉള്ളത്. സംഭവം എന്താ? നാൽപ്പത് ദിവസം. നാൽപ്പത് ദിവസം ആരാ പറഞ്ഞത്? അങ്ങനെ എവിടെയില്ല.
والذين يتوفون منكم ويذرون أزواجا وصية لأزواجهم متاعا إلى الحول غير إخراج. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഭർത്താവ് മരിച്ചതാകുന്ന ഭാര്യമാർ തീർച്ചയായും യതറബ്ബസ്ന, അവർ തീർച്ചയായും അവർ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, അർബഅത അശ്ഹുരിൻ വഅശറ, നാല് മാസവും പത്ത് ദിവസവും ഇദ്ദ ആചരിക്കണേ. പരിശുദ്ധമായ ഖുർആൻ
നാല് മാസം പത്ത് ദിവസം ഖുർആന്റെ കൽപ്പനയാണ്. ഏ എന്തിനാ? അതിന് പണ്ഡിതന്മാർ തന്നെ പറഞ്ഞത് തഅബ്ബുദിയാണ്. നമുക്ക് പലതും വേണേൽ ചിന്തിക്കാം, ഗർഭമുണ്ടോ എന്ന് നോക്കാനാണ്. ഏ അതൊന്നുമില്ല, അത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തായിരുന്നു, ഗർഭമൊന്നുമില്ല, എന്നാ ഇനി ഇരിക്കണോ? വേണ്ട, അങ്ങനെയല്ല, തഅബ്ബുദിയാണ്. അതിന്റെ കാരണം പറയേണ്ടതില്ല, അള്ള പറഞ്ഞതിന്റെ പേരിൽ ഇരിക്കുക. അങ്ങനെ തന്നെയാണ് ആ ഇമ്മത്തുകൾ രേഖപ്പെടുത്തിയത്. ചില കാര്യങ്ങൾ അതിലുണ്ട്. അതിന് ഇദ്ദ ആചരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായിട്ട് എടുക്കണ്ട. ചിലരത് ഭയങ്കര സംഭവമായിട്ട് എടുക്കാൻ. ഇദ്ദ ആചരിക്കുന്ന സമയത്ത് പള്ളിയിലെ ഉസ്താദിനെ വിളിച്ചിട്ട് ചോദിക്കണം, ഉസ്താദ് ആരൊക്കെയാണ് കാണാൻ പറ്റുന്നത്, ആരൊക്കെയാണ് കാണാൻ പറ്റാത്തത്? ഇദ്ദ ആചരിക്കുന്നതിന് മുമ്പും നിനക്ക് അതേ മസലയാണ്, ഇത് ആചരിച്ചതിന് ശേഷം ആ മസലയാണ്. അറിയോ? നീ ഇന്നുവരെ അത് പഠിച്ചിട്ടില്ല. ഇദ്ദ ആചരിക്കുന്ന സമയത്ത് മാത്രം ഒരു മസല വന്നു, അങ്ങനെയൊന്നും എവിടെയും മസലയില്ല. ഇദ്ദ ഇരിക്കുന്നതിന് മുമ്പ് ആരെയൊക്കെ കാണാൻ പറ്റുമോ അവരെയൊക്കെ ഇദ്ദ ആചരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. ഇദ്ദ ഇരിക്കുന്ന സമയത്ത് ആരെയൊക്കെ കാണാൻ പറ്റത്തില്ലായിരുന്നുവോ ദീനിൽ, അവരെയൊക്കെ തന്നെ കാണാനും പറ്റൂല. അതാരൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് അറിയാത്തതാണ് പ്രശ്നം. നമ്മൾ നാട്ടുകാരെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്, ബന്ധുക്കാരെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ് ഓൾറെഡി. ഇതിങ്ങനെ സംഭവം വന്നു കഴിയുമ്പോഴത്തേക്ക് മുസ്ലിയാരെ എങ്ങനെയാന്ന് ചോദിച്ചു വിളിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഈ വിഷയത്തിൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു മസല അറിയുന്നില്ല, പഠിക്കണം. അതാ ഞാൻ പറഞ്ഞത്, ഇൽമ എന്തൊക്കെ വിഷയങ്ങൾ വേണമെന്നുള്ളതാണ് ഈ സൂചന നൽകാൻ. നമുക്കെല്ലാം അറിയാം, എന്നാ ഒന്നും അറിയില്ല. അതാണ് ഈ പറഞ്ഞത്. ഭർത്താവ് കാലാകാലം ജീവിച്ചിരിക്കുവോ? ഇല്ല, ഏത് സെക്കൻഡിലും മരണം ഉണ്ടാവാം. ഒരു പക്ഷേ ചിലപ്പോ ഭാര്യയായിരിക്കാം ആദ്യം മരണപ്പെട്ടു പോകുന്നത്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ. പെട്ടെന്ന് അങ്ങനെ ഭർത്താവ് പൊടുന്നനെ മരണപ്പെട്ടു പോയി. ഭാര്യ, നീ അറിയണം ഇദ്ദാചരണം എങ്ങനെയാണ്.
ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി സാധാരണ രീതിയിൽ കഴിയുന്നത് പോലെ തന്നെ ദീനിയായ ചിട്ടയായ ജീവിതം നയിക്കുക, അതാണ് ഇദ്ദാചരണം. അല്ലാതെ ഏതെങ്കിലും റൂമിൽ കൊണ്ട് പൂട്ടിയിടലോ, ചിലർ അങ്ങനെ മനസ്സിലാക്കിയവരുണ്ട്. അങ്ങനെയൊന്നുമല്ല. അവർക്ക് അവരുടേതാകുന്ന വീടുകളിൽ തന്നെ റാഹത്തായ നിലയിൽ സാധാരണ കഴിയുന്നത് പോലെ തന്നെ കഴിയാം. അന്യപുരുഷന്മാരിൽ ഒഴിവായി പുരുഷന്മാരിൽ തന്നെ ആരെയാണോ ദീനിൽ കാണാൻ വേണ്ടി അള്ളാഹു അനുവദിച്ചിട്ടുള്ളത് അവരെ കാണുകയും ചെയ്യാം ആവശ്യത്തിന്. നിസ്കാരത്തിന് സമയമായാൽ ശുദ്ധിയുള്ള സമയത്താണെങ്കിൽ കറക്റ്റായി നിസ്കാരം നിർവഹിക്കുക. ആഭരണങ്ങളൊക്കെ ഒഴിവാക്കുക, അതാണല്ലോ ആർഭാടങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ. ആഭരണങ്ങളൊക്കെ ഒഴിവാക്കി എപ്പോഴും ശുദ്ധിയോടുകൂടിയും വൃത്തിയോടുകൂടിയും കുളിച്ചും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ അത്തറും മറ്റു കാര്യങ്ങളൊന്നും പൂശാതെ തന്നെ ഒരു റൂമിൽ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുക. മരണത്തെ ചിന്തിക്കുക. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, അടുത്ത ഞാനും മരണപ്പെട്ടു പോകും. നല്ലൊരു മരണവും നല്ലൊരു ദിവസവും നല്ലൊരു സമയവും എനിക്ക് ലഭിക്കണം. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോകുമ്പോൾ നാട്ടുകാരൊക്കെ വന്നു ചേർന്നു, ദുആ ചെയ്യുന്നു, ഉസ്താദുമാർ വന്നു, ഉലമാക്കൾ വന്നു, ഉമറാക്കൾ വന്നു, എല്ലാവരും നല്ലത് മാത്രമാണ് പറയുന്നത്. നാളെ ഞാനും മരണപ്പെട്ടു പോകുമ്പോൾ പത്ത് പേര് നന്മ പറയണം എന്ന ചിന്ത അവിടെ ഉണ്ടാവണം. ആവശ്യമില്ലാത്ത കറക്കം, അതുവരെ ഉണ്ടായിരുന്നതാകുന്ന ചാട്ടം, പുറത്തോട്ടൊക്കെ മാസത്തിൽ പുറത്തിങ്ങനെ ഇറങ്ങായിരുന്നു, അതൊക്കെ ഒഴിവാക്കുക. നാല് മാസവും പത്ത് ദിവസവും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുക. ഒരു മോമിനത്തായ സ്ത്രീ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ രീതിയിൽ അവൾ പരിശുദ്ധമായ ദീനനുസരിച്ച് നിലകൊള്ളുക. ഖുർആൻ ഓതാൻ അറിയുന്നവളാണെങ്കിൽ സൂറ പരിശുദ്ധമായ ഖുർആൻ ഖത്മ് തീർക്കട്ടെ ഭർത്താവിന്റെ പേര്. ഒരു ഖത്ത് ഓതിയിട്ടുണ്ട്, മൂന്ന് കൊല്ലോല്ല ഓതി ഊതുകയാണ്, അതെല്ലാവർക്കും അറിയാം. എന്നിട്ട് മൂന്ന് ഹത്ത് ഓതിയത്. ഇപ്പൊ ഏറ്റവും വലിയ ഫാഷൻ എന്താ? മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് നാൽപ്പതൊക്കെ ആകുമ്പോൾ ദ്വാരക്കാൻ പറയുമ്പോൾ തന്നെ അമ്പത് ഹത്ത് ഓതിയെന്ന് പറയും. ആരാ ഓതി? ആരാ ഓതിയെന്ന് ചോദിച്ചാൽ ഓതിയവന് അറിവില്ല, ചുമ്മാ അങ്ങ് പറഞ്ഞേക്കാണ് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി. ഞാൻ ഒരു ഹത്ത് ഓതി, ഞാൻ ഒരു ഹത്ത് ഓതി. പച്ചക്കള്ളം പറയരുത്, പ്രത്യേകിച്ച് ദീനിന്റെ വിഷയത്തിൽ. മൂന്ന് കുൽഹുവല്ല ഓതി ഊതിയിട്ട് ഞാൻ ഓതിയെന്ന് പറയുന്ന പരിപാടി ഖത്മിൽ നടക്കത്തില്ല. ഖുർആന ഖത്മ് തീർത്തെന്ന് പറഞ്ഞാൽ മിൻ അവ്വലിഹി ഇലാ ആഖിരിഹി, ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ഓതണം. അത് നല്ല വൃത്തിയായിട്ട് ഓതണം. അങ്ങനെ ഓതിയതിന് ശേഷം അതിന്റെ തത്തുല്യമായ പ്രതിഫലം ഇന്ന ആളിലേക്ക് ഹദിയ ചെയ്യണം, എങ്കിലേ നിനക്ക് അയാൾക്ക് വേണ്ടി ഓതിയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് ഒരു ഹത്ത് ഓതി വെച്ചിരിക്കുകയാണ്, എന്നിട്ട് അതിന്റെ മിസുല സവാബ് ഉസ്താദ്മാർ ദ്വാരക്കുന്നുണ്ട്, എന്നാ പിന്നെ അതുപോലെ പിടിപ്പിക്കുകയാണ്. എളാമ മരിച്ചപ്പോഴത്തേക്കും കൊച്ചുമ്മ മരിക്കുമ്പോഴും നമ്മുടെ വക, മൂത്താപ്പ മരിക്കുമ്പോഴും നമ്മുടെ വക. ആകെ ഒരു ഹത്തോ ജീവിതത്തിൽ ഓതിയത്. എല്ലാവർക്കും ഇതിന്റെ തത്തുല്യമായ പ്രതിഫലം കൊടുക്കുക. എപ്പോഴും ഇവങ്ങടെ അത് പറ്റൂല. അതാണ്, അതൊക്കെ ഉടായിപ്പ് പരിപാടികളാണ്. അവരവർക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ഓതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ പറഞ്ഞാൽ കൂലി കിട്ടൂലേ? കൂലിയൊക്കെ കിട്ടും, പക്ഷെ നീ ചെയ്യുന്നത് നീചവൃത്തിയാണ്. എങ്ങനെ? ആ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ. അവർ മനസ്സിലാക്കി നീ ഒരു ഹത്തുമ തന്നെ ഇവർക്ക് കൊടുത്തെന്നാണ്. സംഭവം ജീവിതത്തിൽ ഓതി വെച്ച ഒറ്റ ഹത്തമാണ്, എന്നിട്ട് അത് നാട്ടുകാർക്ക് മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുക.
അത് പറ്റൂല, വളരെ ശ്രദ്ധിക്കണം സഹോദരിമാർ, ശ്രദ്ധിക്കുക. ആ ഇദ്ദ ഇരിക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് ഒരു ലക്ഷം ഓതി തീർക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ട് രീതിയിലുള്ള മോചനമുണ്ട്. ഒന്ന് നരകീയ മോചനമുണ്ട്, മറ്റൊന്ന് ഖബർ ശിക്ഷയിൽ നിന്ന് മോചനമുണ്ട്. രണ്ട് രീതിയിലുള്ളത്. ഒന്ന് വലിയ മോചനം, മറ്റൊന്ന് ചെറിയ മോചനം. പണ്ഡിതന്മാർ പഠിപ്പിക്കുക. ഈ രണ്ട് മോചനവും കിട്ടാൻ സാധ്യമാണ്. ഒന്ന്, നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കാൻ എഴുപതിനായിരം തഹ്ലീൽ ചൊല്ലി മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യണം. ഇമാമികൾ രേഖപ്പെടുത്തും. അതാണ് നമ്മൾ സാധാരണ മരിച്ചതിന് ശേഷം തഹ്ലീൽ ചെല്ലുന്നത്. മനസ്സിലായിക്കോ? അതിനൊക്കെ അടിസ്ഥാനമുണ്ട്.
ഇന്നൽ മൗത യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബഅത അയ്യാം. മരണപ്പെട്ടതിന് ശേഷം മുഅ്മിനായ മനുഷ്യനാണോ അവന്റെ ഖബറിൽ ഏഴ് ദിവസം വരെ ചോദ്യമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അതാണ് ആ ഏഴിന്റെ അന്ന് വരെ.
ഫകാനൂ സ്വഹാബത്തായിരുന്നു ആ ദിവസം വരെ അയ്യുതീമു അൻഹും തിൽക്കൽ അയ്യാം, ആ ഏഴ് ദിവസം വരെ ആളുകൾക്ക് ഭക്ഷണ വിതരണം നടത്തിയിരുന്നു.
സഹാബത്തിന്റെ പ്രവർത്തനം അതായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം താവൂസ് റളിയല്ലാഹു അൻഹു, താബിഉകളിൽ പ്രമുഖനായ വ്യക്തിയാണ് സയ്യിദ്നാ താവൂസ് റളിയല്ലാഹു അൻഹു. സഹാബത്തിന്റെ പ്രവർത്തനം കണ്ട് പരിചയിച്ച വ്യക്തി. സഹാബത്ത് കഴിഞ്ഞാൽ പിന്നീട് ശ്രേഷ്ഠതയുള്ള വിഭാഗമാണല്ലോ ആര്? താബിഈങ്ങൾ. അവരിൽ പ്രമുഖനായ താവൂസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫകാനു യുസ്തഹബ്ബൂന അൻ യുത്ഇമ അൻഹും തിൽക്കൽ അയ്യാം, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഏഴ് ദിവസം വരെ ഭക്ഷണം വിതരണം നടത്തിയിരുന്നു. കുടുംബക്കാർ മറ്റുള്ളവരെ സൽക്കരിക്കുക. എങ്ങനെ? ഇതിന്റെ നിയ്യത്ത് വെക്കണം. ഇത് ഉമ്മ പൊറോട്ടയും കോഴിയും ചിക്കനും ഒക്കെ അടിച്ചിട്ട് റാഹത്തായിട്ട് ആളെ കാരണം ആ പരിപാടിയല്ല. ഇത് ദുആ ചെയ്യിപ്പിക്കുകയാണ്. ആർക്ക് വേണ്ടി? ഇതിന്റെ കൂലി എൻ്റെ വാപ്പാക്ക് കൊടുക്കണം, ഇതിന്റെ കൂലി എൻ്റെ ഉമ്മാക്ക് കിട്ടണം എന്ന നിയ്യത്തിൽ. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ കരുതിക്കൊണ്ട് മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക. അത് ആരുടെ ശൈലിയിൽപ്പെട്ടതായിരുന്നു? സ്വഹാബത്തിന്റെ ശൈലിയിൽപ്പെട്ടതാണ്. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനമാണ് എന്ത്? ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ മരണപ്പെട്ട് ഏഴ് ദിവസം വരെ അങ്ങനെ കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. മൂന്ന് നടത്തുന്നതിന് ഏഴ് നടത്തുന്നതിനൊക്കെയുള്ള തെളിവാണ് ഇപ്പൊ ഈ പറഞ്ഞത്. മനസ്സിലായിക്കോണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഭക്ഷണ വിതരണം. അപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കുമ്പോഴും ഭാര്യ അകത്ത് ഇത്തയിരിക്കുന്നവളാണ്. അവൾ ഇതിലൊന്നും ഭാഗവാക്കാകണ്ട. അതൊക്കെ സഹോദരങ്ങളും മക്കളും ഒക്കെ ആയിട്ട് അതങ്ങ് ചെയ്തോളും. ആൺമക്കൾ വീട്ടിലുണ്ടല്ലോ, അവരാ കാര്യം നടത്തും. ഉമ്മ വീട്ടിലിരുന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് അങ്ങനെ ഓതിൻ, തഹ്ലീൽ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ചൊല്ലിൻ. എഴുപതിനായിരം തഹ്ലീൽ ചൊല്ലി മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്താൽ തീർച്ചയായും നരകത്തിൽ നിന്നുള്ള മോചനപത്രം അവർക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് നമ്മൾ എഴുപതിനായിരം ദിക്റ് ചെല്ലുന്നത്. മൂന്നിന് അല്ലെങ്കിൽ ഏഴിനൊക്കെ ചൊല്ലി തീർക്കുന്നതിന്റെ കാരണം അതാണ്.
യഥാർത്ഥത്തിൽ ഇത് സ്വന്തമായി ചൊല്ലി നമ്മൾ ഓരോരുത്തരും വെച്ചിരിക്കണം. ഈ ഇരിക്കുന്ന ഓരോരുത്തരും, ഞാൻ എനിക്ക് വേണ്ടി, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് വേണ്ടി ചൊല്ലി തീർക്കണം. അതിലാണ് ഫലം. നാളെ ആഖിറത്തിന് വേണ്ടി എന്ത് സമ്പാദിച്ചു എന്ന് ചോദിച്ചാൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. വിരൽ കടിക്കും, ഒന്നുമില്ല. ഒരു ഖത്മ പോലും വൃത്തിയായിട്ടില്ല, കറക്റ്റായിട്ട് ഓതിയിട്ടില്ല. രണ്ടറക്കാത്ത നിസ്കാരം പോലും നമുക്ക് ഇതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് പറയാൻ നമ്മുടെ കയ്യിലില്ല, ഇതുവരെ ഇല്ല. ഇനിയെങ്കിലും അത് റെഡിയാക്കി എടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എഴുപതിനായിരം തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ നല്ല വൃത്തിയായിട്ട് ചെല്ലണം. ലാ ഇലാഹ ലാ ലാ കഴിഞ്ഞിട്ട് യാ അല്ല, ലാ ഇലാഹ. ഞാൻ ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയോ? ഇത്രയും പരസ്യമായി പറയുന്നത് നമ്മൾ ചെല്ലുന്ന ദിക്റുകൾ അത് സ്വീകരിക്കപ്പെടാനാണ്. ഇതൊക്കെ ഓരോ അറിവുകളാണ്, വളരെ ശ്രദ്ധിക്കണം. ലാ ഇലാഹ ഹംസയാണ്, വളരെ ശ്രദ്ധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹു, അപ്പോ ഒരെണ്ണമായി ലാ ഇലാഹ ഇല്ലല്ലാഹു. അവസാനം നീട്ടി ഹാ ന്റെ ഉച്ചാരണം കൊടുത്ത് തന്നെ നിർത്തണം. ഇതെങ്ങനെയല്ലെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നാ പിടിച്ചോ പിടിച്ചോ. ഇത് ആർക്ക് വേണം നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ്? ആയിരം ഒരു ലക്ഷം ഇരുന്ന് ചെല്ലുക, കാര്യമായിട്ട് താളം പിടിച്ചിരുന്ന് ചെല്ലുക, ഒരു കാര്യമില്ല. നമ്മൾ ചെല്ലുന്ന പോലെയാണ് ഈ പറഞ്ഞത്. എടാ, ദിക്ർ ചെല്ലുമ്പോൾ ഒരു അനക്കം ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ ദിക്ർ ചെല്ലേണ്ട നിലയ്ക്ക് ചെല്ല്. ചുമ്മാ പറഞ്ഞിങ്ങനെ തുറ ചാടിയിട്ട് എന്താ കാര്യം?
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇപ്പൊ രണ്ടെണ്ണായി. അങ്ങനെ അങ്ങോട്ട് ചെല്ലിക്ക ഒരു എഴുപതിനായിരം. ഒരു ദിവസം എണ്ണം വെച്ചിട്ട് അങ്ങോട്ട് ചെല്ലും. ഒരായിരം എങ്കിലും ഒന്ന് ഒരു ദിവസം ചെല്ലിയാൽ റാഹത്താൻ. എഴുപത് ദിവസം ആകുമ്പോൾ എഴുപതിനായിരം തഹ്ലീലായി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ട് മാസവും പത്ത് ദിവസവും മതി, മുടങ്ങാതെ ചെല്ലണം. ഇനി അഞ്ഞൂറാണെങ്കിൽ അതിനനുസരിച്ച് ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റും. സമയം കണ്ടെത്തി അത് ചെല്ലി ഒരു ബുക്കിൽ കുറിച്ചിടണം. ഞാൻ ഏറ്റവും കുറഞ്ഞ കണക്ക് പറയാം, എഴുപതിനായിരം ചെല്ലിയാ നീ രക്ഷപ്പെട്ടു എന്നല്ല. നിസ്കാരവും മറ്റു കാര്യങ്ങളും വേണ്ടെന്നൊന്നുമല്ല. ഇനി ആരും ഇതിന്റെ ക്ലിപ്പിറക്കിയിട്ട് വളച്ചൊടിക്കാൻ നിൽക്കണ്ട. അതിനൊക്കെ പറയാണ്, നിസ്കാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വേണം. അതിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ പറഞ്ഞത്. തഹ്ലീൽ ചെല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണത്. അതിന്റെ മുകളിൽ മറ്റൊരു ദിക്റുമില്ല. ഞാനും എൻ്റെ മുൻകഴിഞ്ഞു പോയ സർവ്വ അമ്പിയാക്കളും ചൊല്ലിയിരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതൊരു എഴുപതിനായിരം മുടങ്ങാതെ ചെല്ലി വെക്കേണ്ടതാണ്. ഇപ്പൊ ഈ ഉറൂസോടനുബന്ധിച്ച് നിങ്ങൾക്ക് തരുന്ന ഒരു വർക്കാണ് തരുന്നത്. അടുത്ത വർഷത്തിനുള്ളിൽ ചെയ്തു വെക്കണം. അടുത്തൊരു വർഷം എന്ന് പറഞ്ഞാൽ അതുവരെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ല. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ. പരമാവധി അത് ചൊല്ലി തീർക്കുക. ഓരോരുത്തരും ചെല്ലുക. എത്രയാണ് എണ്ണമെന്ന് ഞാൻ പറയുന്നില്ല. എണ്ണം കറക്റ്റ് ചെയ്തിട്ട് ഡയറിയിലോ ബുക്കിലോ കുറിക്കണം. എഴുപതിനായിരം ദിക്ർ ചെല്ലണം.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എനിക്കൊരു ദിക്ർ നൽകണേ റസൂലേ. അല്ലാഹുമായി ഏറ്റവും ബന്ധം സ്ഥാപിക്കാനാണ് സ്ഥാപിക്കാനാണ്. ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട മരുമകനാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്ന കരളിന്റെ കഷ്ടമാകുന്ന പൊന്നുമോളെ വിവാഹം ചെയ്തതായ മരുമകനാകുന്ന അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ പൊന്നുമോനെ, നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അന മദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹാ. ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണ് എങ്കിൽ അതിലേക്കുള്ള കവാടമാണ് അലി എന്ന് അള്ളാന്റെ റസൂൽ തന്നെ വിശദീകരിച്ചതായ അറിവിന്റെ കേദാരമാകുന്ന മുത്തുനബി അലിയാര് തങ്ങളോട് പറയുകയാണ്, അലിയേ, നീ വിജ്ഞാനത്തിന്റെ കവാടമാണ്, കവാടമാ, പക്ഷേ ഈ ദിക്ർ നീ കളയല്ലേ അലിയേ. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇന്ന് നമ്മൾ സുന്നികൾക്ക് തന്നെ കുറഞ്ഞു പോയ ഒരു ദിക്റാണിത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരെങ്കിലും മരിച്ചാൽ മാത്രമേ ചെല്ലുള്ളൂ. നിസ്കാരത്തിന് ശേഷം പത്തെണ്ണം ചെല്ലാൻ പറഞ്ഞാൽ എത്ര പേരിരിക്കുന്നുണ്ട്? ചാടി ഇറങ്ങി ഓടുകയാണ്. കാരണം നമുക്കിന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്നും വിലയില്ല. നമ്മൾ അർത്ഥം അറിയാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ലഫ്ള് കിട്ടിയാൽ ഭയങ്കര കിട്ടല. ഉസ്താദുമാരുടെ അടുത്ത് വന്നിട്ട് ഒരു ദിക്ർ ചോദിക്കും. നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത ഒരു സാധനം പറയുകയാണെങ്കിൽ വബിൽ ഹഖി അൻസൽനാഹു വബിൽ ഹഖി നസല, അല്ലാഹ്, ഒരു ദിക്റാണത്, ഖുർആനിലെ ആയത്തുമാണ്. എഴുപത് പ്രാവശ്യം ചൊല്ലിയാൽ രോഗശമനം ഉണ്ടാവും. അവിടെ പേന എടുത്തില്ല ഉസ്താദ്, ഒന്ന് വാട്സാപ്പിലേക്കൊന്ന് മെസ്സേജ് അയക്കൂ ഉസ്താദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്താലോ സാ ലാ ഇലാഹ ഇല്ലല്ലാഹ് അയ്യാ മുപ്പതിനായിരം ചൊല്ലിയായിരുന്നു. സലാത്ത് സലാത്ത് ഇരുപത്തയ്യായിരം ചൊല്ലിയായിരുന്നു. എവിടെ ചെല്ലി? ഇതല്ലേ പറഞ്ഞത്. ഒരു സാധനം കൊടുത്തായിട്ട് ചെല്ലൂല, ഒരു ഇജാസത്തിന് പ്രകാരം ചെല്ലലുമില്ല. അനുവാദം നൽകി ചെല്ലുന്നതും നീ കൊട്ടപ്പടി അല്ലാതെ ചെല്ലുന്നതിനും രണ്ടും വ്യത്യാസമുണ്ട്, മനസ്സിലാക്കണം. ഒരു വലിയൊരു ആലിമിനെ നമ്മൾ സമീപിച്ചു, സയ്യിദിനെ സമീപിച്ചു, അവര്